ഹായ് കൂട്ടുകാരെ, LDക്ക് മുകളിൽ സാലറി കിട്ടുന്ന LGSO എല്ലാവർക്കും ഡൗട്ടാണ് അല്ലേ? എന്നാൽ അങ്ങനെ ഒരു LGS ഉണ്ട്. അതാണ് ഇപ്പോൾ വിളിക്കാൻ വേണ്ടി വിജ്ഞാപനം യോഗ തീരുമാനമായിരിക്കുന്ന LGS company board LGS various company board കോർപ്പറേഷനിലേക്കുള്ള ഗവൺമെൻറ്റിൻ്റെ LGS തസ്തികയിലുള്ള വിജ്ഞാപനം ഇത് അടുത്ത മാസം വരെയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഏത് പഠിക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ഒരു ലിസ്റ്റ് എടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതായത് 609/2021, ആ ലിസ്റ്റിൽ ഒരുപാട് വേക്കൻസികൾ, ഒരുപാട് NGDs, ഒരുപാട് വേക്കൻസികൾ വരുന്ന ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. 3 വർഷം കൊണ്ട് ഇത്രയും പേരെ നിയമിക്കുന്ന മറ്റൊരു എക്സാം ഉണ്ടോ എന്ന് വെച്ചാൽ സംശയമാണ്. അതുകൊണ്ട് ഈ ലിസ്റ്റ് ഏകദേശം 4000-ത്തോളം പേരെ മെയിൻ ലിസ്റ്റും ഒരുപാട് പേരെ സപ്ലി ലിസ്റ്റും കൂടെ വരുന്ന ഒരു ലിസ്റ്റായിരിക്കും. ഇതിൽ ഒരു 90%-ത്തിലപ്പുറം പേർക്ക് തന്നെ നിയമനം ലഭിക്കുന്ന ഒരു ലിസ്റ്റായിരിക്കും. ഇനി ഇതിൻ്റെ മറ്റൊരു കാര്യം, LDയേക്കാൾ സാലറി, അതെ, ഇതിൽ DA കൂടുതലാണ്. ബേസിക് പേ LDയേക്കാൾ കുറവാണെങ്കിലും DA എന്ന് പറയുന്നത് LDയുടെ പതിന്മടങ്ങ് വരുന്നത് കൊണ്ട് LD ക്ലർക്കിന് കിട്ടുന്നതിൻ്റെ ഒരു അധികം സാലറി ഇതിൽ ലഭ്യമാവുന്ന ഒരു പോസ്റ്റാണ് ഈ LGS എന്ന് പറയുന്ന പോസ്റ്റ്. ഉദാഹരണം, നിങ്ങളിപ്പം ബിവറേജസിൽ LGS ആയിട്ട് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു അലവൻസ് കൂടി കിട്ടും. OT എന്ന് പറയുന്ന ഓവർ ടൈം അലവൻസ് കൂടി ലഭ്യമാവുന്നതാണ്. കാരണം എല്ലാ സർക്കാർ എംപ്ലോയീസും ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനേക്കാൾ കൂടുതൽ ടൈം നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരും. കാരണം ബിവറേജിലെ വർക്കിംഗ് ടൈം നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് ലഭ്യമാവുന്നതായിരിക്കും. പിന്നെ എന്താണ്, DA കൂടുതലാണ്, ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിനു വേണ്ടിയിട്ട് പുതിയൊരു ബുക്ക് ലോഞ്ച് ആയിട്ടുണ്ട്, നമ്മുടെ ടാലൻറ്റിൻ്റെ പുതിയ ബുക്ക്. അപ്പോൾ ആ ബുക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു ബുക്ക് റാങ്ക് ഫയൽ മെറ്റീരിയൽ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയായിരിക്കും ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ. കാരണം നിങ്ങൾക്ക് GK എന്ന് പറയുന്ന ഒരു പോർഷനിൽ നിന്ന് 80 മാർക്കിന് ചോദ്യങ്ങളുണ്ടാവും. അതിൽ GK എന്ന് ഉദ്ദേശിക്കുന്നത് കറണ്ട് GK, അതായത് കറണ്ട് അഫെയർ, പിന്നെ ജനറൽ സയൻസ്, പിന്നെ സാധാരണ PSCക്ക് ചോദിക്കുന്ന അതേ പാറ്റേൺ കേരള ജിയോഗ്രഫി മുതൽ ഇങ്ങ് താഴോട്ട് വരെ ഇന്ത്യൻ ഭരണഘടന വരെയുള്ള ആ ഒരു ഏരിയ, സ്പോർട്സ്, സയൻസ്, പിന്നെ കൾച്ചർ, ഇതെല്ലാം ഉൾപ്പെടെയുള്ള ഒരു റാങ്ക് ഫയലാണ് ഈ ടാലൻറ്റിൻ്റെയൊക്കെ റാങ്ക് ഫയൽ. നല്ല റാങ്ക് ഫയലാണ്. നമുക്ക് അതിലുള്ള കണ്ടൻറ്റ് മൊത്തം നിങ്ങൾ നല്ല രീതിയിൽ ഇരുത്തി ഒരു റിവിഷൻ ചെയ്ത് ഒരു 6 മാസത്തെ കാലയളവ് ടൈം കിട്ടും. നീ അങ്ങോട്ട് നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരുപാട് PYQ base ചെയ്ത് ഈ എക്സാം ഫോക്കസ് ചെയ്തായിരിക്കും അവരിറക്കുന്നത്. അത് നല്ല രീതിയിൽ റെഫർ ചെയ്താൽ ഉറപ്പായി നിങ്ങൾക്ക് ആ റാങ്ക് ഫയലിൽ കയറാൻ പറ്റും. ഒരു 80% മുകളിൽ മാർക്ക് വാങ്ങാൻ പറ്റും. കാരണം അതിലുള്ള ആ ഒരു കണ്ടന്റിൽ തന്നെ 80 to 90% questions വരും. വേണമെങ്കിൽ 100% വരാം എന്ന് പറയാം. കാരണം ഇപ്പോൾ ഒരു മാത്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതേ മോഡൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് താഴെയുള്ള ഫസ്റ്റ് കമൻറ്റിലെ ലിങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. CBLGS rank ഫയലിന് മെസ്സേജ് ഇട്ടാൽ മതി. ഇത് തപാൽ വഴി നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും ലഭ്യമാവുന്ന ഒരു സൗകര്യമാണ് ഉള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഇതിൽ ഡെലിവറി ചാർജ് ഉണ്ടാവുന്നതല്ല. ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.